ഒരു നോക്ക് കാണാതെ ചികിത്സയിലായിരുന്ന ഭർത്താവ് മരിച്ചു. എയർ ഇന്ത്യക്കെതിരെ പരാതി നൽകാൻ അമൃതയുടെ കുടുംബം. എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരുടെ മുന്നറിയിപ്പില്ലാത്ത പണിമുടക്കിൽ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ നഷ്ടം നേരിട്ടിരിക്കുകയാണ് തിരുവനന്തപുരം സ്വദേശിയായ അമൃത. മുന്നറിയിപ്പില്ലാതെ വിമാന സർവീസുകൾ റദ്ദാക്കപ്പെട്ടതോടെ ഒമാനിൽ ഗുരുതരാവസ്ഥയിൽ ഐ സിയുലായിരുന്ന ഭർത്താവിനെ കാണാൻ പോകാൻ അമൃതയ്ക്ക് കഴിഞ്ഞില്ല. മസ്കറ്റിൽ I T മാനേജരായി ജോലി ചെയ്തു വരികയായിരുന്നു നമ്പി രാജേഷ്. എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാർ മുന്നറിയിപ്പില്ലാതെ പണിമുടക്കിയതിനെ തുടർന്ന് ഈ കഴിഞ്ഞ ബുധനാഴ്ച നിരവധി യാത്രക്കാർ പ്രതിസന്ധിയിലായിരുന്നു. എങ്ങനെയെങ്കിലും പോയേ പറ്റുമെന്നാണ് അന്ന് നിസ്സഹായതയോടെ അമൃത പ്രതികരിച്ചത്. എന്നാൽ അവസാനമായി അമൃതയ്ക്ക് ഭർത്താവിനെ കാണാൻ സാധിച്ചില്ല എന്നതാണ് ഏവരെയും വേദനിപ്പിക്കുന്നത്. വിമാനത്താവളത്തിൽ നിന്ന് കമ്പനി പ്രതിനിധികളോട് ഒരുപാട് കെഞ്ചിയെന്നാണ് അമൃതയുടെ മാതാവ് പറയുന്നത്. എന്നിട്ടും ആരും സഹായിച്ചില്ലെന്നും ഇവർ കണ്ണീരോടെ പറയുന്നു. കഴിഞ്ഞ ഏഴാം തീയതിയാണ് രാജേഷിനെ ഹൃദയാഘാതം മൂലം ഒമാനിലുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഭാര്യയെ കാണണമെന്ന് തന്നെ രാജേഷ് പറഞ്ഞിരുന്നു. ഇതനുസരിച്ച് കുടുംബം എട്ടാം തീയതി തന്നെ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്താവളത്തിൽ ടിക്കറ്റ് എടുത്തിരുന്നു. എന്നാൽ അന്ന് പോകാൻ പറ്റിയില്ല. ഒമ്പതാം തീയതി പോകാമെന്ന് അറിയിച്ചെങ്കിലും അന്നും വിമാനമില്ലാത്തതിനാൽ പോകാനായില്ല. പിന്നീട് ഫ്ലൈറ്റുകളൊന്നും ലഭ്യമായിരുന്നില്ല. രാജേഷിന്റെ അവസ്ഥ വീണ്ടും മോശമാവുകയും മരണം സംഭവിക്കുകയുമായിരുന്നു.